മനോഹരമായ ഒരു നൃത്തം ആരുടെ മനസ്സിനെയാണ് കവർന്നെടുക്കാത്തത്? ആ നടനം ഒരു കൊച്ചു ബാലനായാൽ, അതും അത്യന്ത സുന്ദരനായ സർവാകർഷക ഗുണനായ ബാലനാടുമ്പോൾ പറയുകയും വേണോ? അങ്ങനെ ഒരു ജഗന്മോഹനമായ നടനമുണ്ടായി ദ്വാപരയുഗത്തിൽ. തെളിഞ്ഞ യമുനാ നദിയിൽ ഗോപികമാർ കാൺകെ, ഗോപവൃന്ദങ്ങൾ കാൺകെ, പശുക്കളും പക്ഷികളും മരങ്ങളും കാൺകെ വൃന്ദാവനത്തിൽ കാളിയനാഗത്തിന്റെ തലയിൽ കൊച്ചു കൃഷ്ണൻ ആനന്ദ നർത്തനമാടി. ആട്ടത്തിനൊപ്പം ഒരു കൈകൊണ്ട് കണ്ണൻ മനോഹരമായി വേണു ഊതി. വേണുഗീതം കേട്ട ഗന്ധർവന്മാർ പാടുവാൻ മറന്നു. നടരാജൻ നാട്യം മറന്നു. സരസ്വതി ദേവിയുടെ വീണ മൗനിയായി. നാരദ തമ്പുരു താളം മറന്നു. ദേവന്മാർ പുളകമണിഞ്ഞു. ദേവതകൾ മയങ്ങി നിന്നു. കാർവർണൻ തുള്ളിക്കളിച്ച് അദ്ഭുത നടനമാടി. കാളിയ പത്നിമാർ സ്വന്തം പതിയുടെ അവസ്ഥയെ മറന്ന് ആ സുന്ദര നടനം ആസ്വദിച്ചു. ഗോപബാലന്മാർ സ്വയം മറന്നാടി. ഉത്സാഹത്തോടെ ആദിദേവൻ ചടുലമായ ചുവടുകൾ വെച്ചു. ആ മോഹനങ്ങളായ പിഞ്ചുപാദങ്ങളുടെ നടനം കണ്ട് ജഗന്മോഹിനിയായ ശ്രീ രാധാദേവി പോലും മോഹിച്ചു മയങ്ങിയാടി. കണ്ണൻ ചാടിയാടിയപ്പോ എല്ലാം മറന്ന് കാളിയ ശിരസുകൾ താളം പിടിച്ചു. അത് കണ്ട ആദിശേഷന്റെ തലകളും ആടി. പശുക്കൾ കുടമണികൾ കിലുക്കിയാടി. മരങ്ങൾ പുഷ്പമഴ പൊഴിച്ചാടി. യമുനാദേവി ഓളങ്ങളാൽ ഇളകിയാടി. വായുദേവൻ തെന്നലായി ആടിയപ്പോൾ കണ്ണന്റെ പീതാംബരം ആ തെന്നൽ കൈകളിൽ കൈകോർത്തു ചേർന്നാടി. കണ്ണന്റെ മാറിലെ മുത്തുമണിമാലകൾ അവരോട് ചേർന്ന് തുള്ളിക്കളിച്ചാടി. കാതിലെ കുണ്ടലങ്ങൾ ഇളകിയാടി. കാലിലെ ചിലമ്പുകൾ തുള്ളിയാടി. തലയിലെ മയിൽപ്പീഴി കുഴഞ്ഞാടി. കണ്ണന്റെ കണ്ണുകളിലെ കാരുണ്യത്തിരകൾ ഒഴുകിയാടി. സുന്ദരമോഹന മോഹന നടനം, അദ്ഭുത നടനം, അതിശയ നടനം, ആനന്ദാമൃത വർഷ നടനം, കാർമുകിൽ വർണ്ണന്റെ കാളിയ നടനം. എല്ലാവരുടെ മനസ്സും കൂടെ ആടിയോ?